സമ്മാനങ്ങളൊക്കെ ചുണക്കുട്ടികളും ചുണക്കുട്ടികളും അടിച്ചോണ്ട് പോയി. ഇനി വേണ്ടത്, ഇനി എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? ഉണ്ട്. അപ്പോ ആരും പേടിക്കണ്ട, എല്ലാവർക്കും സമ്മാനങ്ങൾ വാരിക്കോരി കൊടുക്കുകയല്ലേ മൈജി. അപ്പോ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടിപൊളി, അടിപൊളി, വെരി ഗുഡ്. എനിക്ക് തോന്നുന്നു ആ, അല്പം മുൻപ് ഇവിടെ കലോത്സവത്തിന്റെ ഒരു ആവേശം നമ്മളിപ്പോ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ആവേശം തീർന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
നല്ല ആവേശമായിരുന്നു.
കലോത്സവത്തിനൊക്കെ പോയിരുന്നോ?
പോയിരുന്നു.
അവിടുത്തെ ഉള്ള പ്രതിഭകളൊക്കെ കണ്ടോ?
ഓ, അടിപൊളി.
മിമിക്രിയിലുള്ള ഏറ്റവും പുതിയ ചേഞ്ചസ് എന്തൊക്കെയാണ് മൻസൂർ കണ്ടത് അവിടെ?
അവിടെ അല്ല, ലാസ്റ്റ് ഘട്ടത്തിലാണ് പോകാൻ സാധിച്ചത്.
ആ.
ഒരുപാട് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല.
ഓക്കെ, എന്തായാലും പോയിട്ടുണ്ടായിരുന്നു. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു കലാമേള അവിടെ നടക്കുമ്പോൾ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളത് നമ്മുടെ വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്.
ആ, പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്, ഉണ്ട്, തീർച്ചയായിട്ടും. പിന്നെ അത് വളരെ വളരെ നല്ലതാണ്.
യെസ്, അപ്പൊ അങ്ങനെയാണെങ്കിൽ അടുത്തായിട്ട്
അടുത്തത് ഒരുപാട് എടുക്കുന്നതുകൊണ്ട് ഏതൊക്കെയാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല.
ഒരുപാട് എടുക്കുന്നത് കൊണ്ട് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണം. ആ, അവിടുന്ന് അ- അ- അൻവർക്ക് എന്തോ പറയുന്നുണ്ട്.
എനിക്കറിയാം മധുവിനെ നിങ്ങൾ മറന്നിട്ടില്ലെന്ന്. മലയാള സിനിമയുടെ കാരണവരെന്നറിയപ്പെടുന്നത് ഇപ്പോൾ എന്നെയാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നിങ്ങളൊക്കെ കാണാൻ സാധിച്ചത് തന്നെ ഒരുപാട് അനുഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത് മൈജി ഫ്യൂച്ചറിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അമ്പോ അമ്പോ അമ്പോ! സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരു മൂന്ന് പേര് ഈ ആൾക്കൂട്ടത്തിലുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കുന്ന എനിക്ക് ഒരു ധൈര്യമാണ്.